എന്ത് ചെയ്താലും അതവസാനം വിമർശനത്തിലേക്ക് എത്തി നിൽക്കുന്ന ഒരു കുടുംബമായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ കൃഷ്ണകുമാറിൻ്റെ കുടുംബം. സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഏറ്റെടുക്കുന്നതും ഇതേ വാർത്തയാണ് എന്ന് തന്നെ പറയാം. ആരാധകർ പറയുന്നതും ഇതേ വാർത്തയെക്കുറിച്ച് തന്നെയാണെന്ന് നമുക്ക് വെളിപ്പെടുത്തേണ്ടി വരും. ഇപ്പോഴിതാ സിന്ധുവിൻ്റെ വ്ളോഗിൽ കണ്ടൊരു കാര്യമാണ് പ്രേക്ഷകർ തന്നെ കൂട്ടിച്ചേർക്കുന്നത്. പ്രേക്ഷകർ വെളിപ്പെടുത്തുന്ന കാര്യം സോഷ്യൽ മീഡിയയിൽ അതിവേഗം വൈറലാകുന്നതായി പ്രേക്ഷകർ തന്നെ ശ്രദ്ധിക്കുന്നുമുണ്ട്. സിന്ധു അച്ഛൻ അത്യാസന്ന നിലയിൽ എന്ന വ്ളോഗിൽ കാണിക്കുമ്പോൾ അല്ലെങ്കിൽ വീഡിയോയിൽ കാണിക്കുമ്പോൾ പുറകിൽ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇട്ടു എന്നതാണ് ഇപ്പോൾ എല്ലാവരുടെയും പ്രശ്നം. മുൻപും ഇത്തരത്തിൽ അച്ഛനെ ആശുപത്രിയിൽ കൊണ്ടുപോയ സംഭവത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ പുറകിൽ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇട്ടു എന്നത് മുൻപും പറഞ്ഞിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അതുതന്നെയാണ് ഇപ്പോഴും പ്രേക്ഷകർ പറയുന്നത്. സിന്ധു എന്തിനാണ് അച്ഛൻ്റെ ഫോട്ടോയ്ക്ക് മനഃപൂർവ്വം അങ്ങനെ ഒന്ന് ഇട്ട് കൊടുത്തത്? അത് വളരെയധികം തെറ്റാണ്. പുര കത്തുമ്പോൾ വാഴ വെട്ടുന്നു, ഇങ്ങനെയൊക്കെയുള്ള കമൻറ്റുകളാണ് ഭൂരിഭാഗവും ഇതിൻ്റെ താഴെ വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം സിന്ധു പങ്കുവച്ചൊരു വ്ളോഗ് തന്നെയാണ് പുതിയ ചർച്ചയായി തന്നെ മാറിയിരിക്കുന്നത് എന്ന് പറയാം. ആരാധകരും അത് ഏറ്റെടുക്കുന്നുണ്ട്. ആരാധകരോടൊപ്പം ഇത് പങ്കുവയ്ക്കാൻ വളരെയധികം തന്നെ ഇഷ്ടമാണ് എന്ന് സോഷ്യൽ മീഡിയയിൽ തന്നെ എഴുതുകയും ചെയ്യുന്നുണ്ട്. പ്രേക്ഷകർക്ക് അത് വളരെ കൃത്യമായി തന്നെ പറയാനും പറ്റുന്നുണ്ട് എന്ന് പറയാം. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ അത് ഏറ്റെടുക്കുന്നുമുണ്ട്. പുതിയ ചർച്ചകൾക്കും വിമർശനങ്ങൾക്കും കാരണമായിരിക്കുന്നതും അതുതന്നെയാണ് എന്ന് പറയുന്നു. പുതിയ വ്ളോഗിൽ അച്ഛൻ അസുഖത്തെക്കുറിച്ച് ഇപ്പോഴത്തെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ചുമൊക്കെ സിന്ധു ഏറെക്കുറെ സംസാരിച്ചിരുന്നു. ഞാൻ ഹൻസുവിനൊപ്പം ഒരു പ്രൊമോഷൻ ഷൂട്ടിന് പോയപ്പോൾ അമ്മയോടെ ഒരു എൻ്റെ കൂടെ വന്നു. അച്ഛൻ പ്രതികരിക്കുന്നില്ല, ഉറങ്ങാൻ കിടന്നതായിരുന്നു. പക്ഷേ ഇപ്പോൾ വിളിച്ചിട്ട് എഴുന്നേൽക്കുന്നില്ല എന്ന്, അനങ്ങുന്നില്ല എന്നൊക്കെ പറഞ്ഞ് അമ്മ എന്നെ ഫോൺ ചെയ്തു. അമ്മ ആകെ പരിഭ്രാന്തിയിലായിരുന്നു. പിന്നെ ഞാൻ ആകെ ടെൻഷനായി ആരെ വിളിക്കുമെന്നൊക്കെ ആലോചിച്ച് വെപ്രാളം പിടിച്ചു. ഓടിയെത്താൻ പറ്റുന്ന ദൂരത്തിലായിരുന്നില്ല ഞാൻ. നാൽപ്പത്തഞ്ചോളം മിനിറ്റ് എങ്ങനെയും വേണ്ടിവരും. ഉടനെ ഞാൻ കിച്ചുവിനെ വിളിച്ചു പറഞ്ഞു. കിച്ചുവാണ് പിന്നീട് ആവശ്യകാര്യങ്ങളെല്ലാം ചെയ്തത്. അടുത്തുള്ള അച്ഛനെ നിരന്തരമായി കാണിക്കുന്ന ആശുപത്രിയിലേക്ക് വിളിച്ചു. Kims ഇൻ്റെ ചെറിയൊരു ക്ലിനിക് ഡാഡിയുടെ വീടിന് സമീപത്ത് തന്നെ ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. അങ്ങനെയാണ് അവിടേക്ക് എത്തിയതെന്നും പറയുന്നുണ്ട്. അതിനെക്കുറിച്ചും സംസാരിക്കുന്നുണ്ട്. അവിടേക്ക് ഞാൻ വേഗം വിളിച്ചിട്ടുണ്ട്. ഞാൻ വിളിച്ചു പറഞ്ഞ് വൈകാതെ കിച്ചു അവിടെ എത്തി. കിച്ചു എത്തിയപ്പോൾ ഡാഡിക്ക് അനക്കമില്ലായിരുന്നു, പക്ഷെ പൾസ് ഉണ്ടായിരുന്നു. ഷുഗർ ലോ ആയതിനാൽ ഉടനെ ഡോക്ടറും ആംബുലൻസും എല്ലാം ഡാഡിയെ രക്ഷിക്കാൻ വീട്ടിലെത്തി. ഉടൻ തന്നെ അവനെ സ്ട്രക്ചറിൽ കയറ്റി ഡാഡിയെ ആംബുലൻസിൽ എത്തിച്ച് ട്രിപ്പും മെഡിസിനും എല്ലാം നൽകി വേഗം ആശുപത്രിയിൽ എത്തിച്ചു. അതോടെ ഡാഡിക്ക് പൾസ് നോർമലായി, ബോധം തിരിച്ചു വന്നു. എത്തിച്ചേരുമെന്ന് വരെ അവിടെയുള്ളവരെ എനിക്ക് കൃത്യമായി ഡാഡിയുടെ കണ്ടീഷൻ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അതാണ് അച്ഛന് പെട്ടെന്നുണ്ടായ അവസ്ഥയെക്കുറിച്ച് വിശദീകരിച്ച് സിന്ധു പറയുന്നത്. എന്നാൽ ഇതിൻ്റെ പിന്നിൽ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇട്ടു എന്നതായിരുന്നു ഇപ്പോൾ എല്ലാവരും പറയുന്ന ഒരു പ്രധാനപ്പെട്ട കുറ്റം. സോഷ്യൽ മീഡിയ ആരോപിക്കുന്ന കുറ്റം പോലും ഇത് തന്നെയാണ്. ഒരാൾ എന്തെങ്കിലും തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ അതിനെ മാത്രം ചൂണ്ടിക്കാണിക്കുന്നവരാണ് ഭൂരിഭാഗം പേരും എന്നുകൂടി അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. എന്നാൽ സിന്ധു ഇതിൽ എന്ത് തെറ്റാണ് ചെയ്തതെന്ന് മനസ്സിലാകുന്നില്ല എന്ന് പ്രേക്ഷകർ പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.